Hello everyone, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് IUI ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന pregnancy symptoms എന്തൊക്കെയാണ്. നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പേര് IUI ചെയ്തിട്ട് അവർക്ക് ഇന്ന സിംറ്റംസ് ഉണ്ട്, പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ടെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ജനറലി IUIക്ക് ശേഷം ഉണ്ടാകുന്ന pregnancy symptoms എന്തൊക്കെയാണ്, IUI എന്തൊക്കെയാണ്, എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. IUI എന്ന് പറയുന്നത് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ, അതായത് നമ്മുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് സ്പേംസ് കളക്ട് ചെയ്തിട്ട് അത് വാഷ് ചെയ്ത് മോട്ടൈലായിട്ടുള്ള സ്പേംസ്, നല്ല ക്വാളിറ്റിയുള്ള മൂവ്മെൻ്റ് ഉള്ള സ്പേംസ് മാത്രം സെലക്ട് ചെയ്തിട്ട് ഓവുലേഷനൊക്കെ നടന്നതിന് ശേഷം നമ്മുടെ യൂട്രസിലേക്ക് സ്പെക്കുലം ഉപയോഗിച്ച് ഇഞ്ചെക്ട് ചെയ്യുന്ന പ്രോസസ്സാണ് IUI എന്ന് പറയുന്നത്. അതായത് വലിയ ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങളൊന്നുമില്ല, സാധാരണ ഓവുലേഷൻ തകരാറുകൾ മാത്രം, അങ്ങനെ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെയാണ് ഉള്ളതെങ്കിൽ IUI ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. IUIക്ക് പറ്റിയ കാൻഡിഡേറ്റ്സ് ആരൊക്കെയാണ്, എന്തിനൊക്കെയാണ് ചെയ്യുന്നത് തുടങ്ങിയ IUIനെ പറ്റി ധാരാളം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. എല്ലാവരും ഒന്ന് IUI എന്താണെന്ന് അറിയണമെന്നുള്ള ആൾക്കാർ അത് പോയിട്ട് വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ IUIയുടെ പ്രൊസീജിയർ എന്താണെന്നും വളരെ വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. പിന്നെ IUI after care അതുമെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കാണുന്നവർ എന്തായാലും ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കിയേക്കാം. അപ്പോൾ IUI എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. IUIക്ക് ശേഷം ഉണ്ടാകുന്ന pregnancy symptoms സാധാരണയായിട്ട് ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് ഉണ്ടാകാം. അതായത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചില ആൾക്കാർക്ക് IUI procedure കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ സ്ലൈറ്റായിട്ട് ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ചിലർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ആ കാര്യമല്ല പറയുന്നത്. ഈ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓവുലേഷനൊക്കെ കഴിയുമ്പോഴാണല്ലോ ചെയ്യുന്നത്. ഒരു 6 മുതൽ ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലാണ് ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സിംറ്റംസ് കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞാൽ പ്രൊസീജിയറിൻ്റെ നമുക്ക് ഉണ്ടായിരുന്ന ഒരു ഡിസ്കംഫേർട്ട് ഉണ്ടല്ലോ, അതുകൊണ്ട് ഉണ്ടാകുന്ന സിംറ്റംസ് ആണ്. അപ്പോൾ IUI കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സിംറ്റംസ് ഒക്കെ ഉണ്ട്. അതായത് ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് ഉണ്ടാകാം. അത് സ്ലൈറ്റ് ആയിട്ടായിരിക്കും, നല്ല റെഡ് കളറൊന്നും ആയിരിക്കില്ല, ലൈറ്റ് റെഡ് ആയിരിക്കും. ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് ഉണ്ടാകാം. ഇംപ്ലാന്റേഷൻ ക്രാംസ് ഉണ്ടാകും. അതായത് വയറിന് നമുക്ക് ചിലപ്പോൾ കൊളുത്തി വലിക്കുന്ന പോലെ വേദന, സൂചി കൊണ്ട് കുത്തുന്ന പോലത്തെ വേദന, ചിലപ്പോൾ ഇക്കിളിപ്പെടുത്തുന്ന പോലത്തെ വേദന, ഇങ്ങനത്തെ വേദനകളൊക്കെ ആയിരിക്കും. പക്ഷെ അത് അധികം നേരം നീണ്ടു നിൽക്കില്ല, ചെറിയ ഇന്റർവെല്ലിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പീരീഡ്സ് ആവുന്ന പോലത്തെ അത്രയ്ക്കുള്ളൊരു വേദന ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, പീരീഡ്സ് ആകാനുള്ള ടൈമിലുള്ള വേദന ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പീരീഡ്സ് ആകാനായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ട് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഉടനടി ഡോക്ടറെ കാണും. ഇംപ്ലാന്റേഷൻ ക്രാംസ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത്ര പെയിൻഫുൾ ആയിരിക്കത്തില്ല, സ്ലൈറ്റ് ആയിട്ടുള്ള വേദനയായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഒന്നാമത്തെ സിംറ്റംസ് എന്തെന്ന് മനസ്സിലായി. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റിലുള്ള ചേഞ്ചസ്. ബ്രസ്റ്റ് നമുക്ക് നല്ല സോഫ്റ്റ് ആകും, നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെയിനൊക്കെ ഉണ്ടാകും. അപ്പോൾ അതാണ് രണ്ടാമത്തെ സിംറ്റം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തേന്ന് പറയുമ്പോൾ ചിലർക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ഏത് നേരം കിടക്കണം തോന്നുക, ഒന്നൊരു ഉത്സാഹക്കുറവ്. അപ്പോൾ ക്ഷീണം മൂന്നാമത്തെ ഒരു സിംറ്റമാണ്. പിന്നെ നാലാമത്തെ സിംറ്റം എന്ന് പറയുന്നത് സാധാരണ ഗർഭിണികൾക്കൊക്കെ ഉണ്ടാകുന്ന പോലത്തെ ഓക്കാനം, അതൊരു സിംറ്റമാണ്.
പിന്നെ അടുത്ത സിംറ്റമായിട്ട് പറയുവാണെങ്കിൽ ചില ഭക്ഷണത്തിനോട് നമുക്ക് അമിതമായ താല്പര്യം, അതുവരെ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിനോട് നമുക്ക് താല്പര്യമില്ലായ്മ, ചിലതിനോട് അമിതമായ താല്പര്യം തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാകാം. പിന്നെ ചിലർക്ക് കാലുവേദന ഉണ്ടാകാം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വൈ ഡിസ്ചാർജ്, വജീന ഡിസ്ചാർജ്, നല്ല തിക്കായിട്ടുള്ള വജീന ഡിസ്ചാർജ് ഉണ്ടാകാം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് കാണുന്ന സിംറ്റംസ്. ഇനിയും സിംറ്റംസ് ഒത്തിരിയൊക്കെ ഉണ്ട്, എന്നാലും ഇത് സാധാരണ കാണുന്ന സിംറ്റംസ് ആണ്. പക്ഷേ പിന്നെ ബാക്ക് പെയിൻ ഉണ്ടാകാം. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ സിംറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇത് IUI ചെയ്ത് കഴിഞ്ഞാൽ 1 വീക്ക് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ pregnancy symptoms ആകാനുള്ള ചാൻസസ് ഉണ്ട്. എന്നാലൊരു കാര്യം ഓർക്കുക, ഈ IUI ചെയ്ത് കഴിയുന്ന എല്ലാവർക്കും തന്നെ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് കൊടുക്കാറുണ്ട്. ചിലർക്ക് വജൈനലായിരിക്കും കൊടുക്കുക, ചിലർക്ക് ഓറൽ ടാബ്ലറ്റ്സ് ആയിരിക്കും കൊടുക്കുക. എന്ത് ടാബ്ലറ്റ് തന്നെ ആയാലും ഈ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് നമ്മൾ അധികം കഴിക്കുവാണെങ്കിൽ നമുക്ക് ക്ഷീണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ വയറുവേദന, നമുക്ക് ദഹനത്തിന് കുറച്ച് പ്രശ്നം, വയറ് വന്ന് വീർത്ത പോലത്തെ പ്രശ്നങ്ങൾ, കാലുവേദന, ക്ഷീണം, അങ്ങനെയൊക്കെ എല്ലാ സിംറ്റംസും. പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ തന്നെ പ്രൊജസ്ട്രോൺ ഹോർമോൺ കൂടുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും സിംറ്റംസ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ നമ്മൾ പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ അളവ് കൂടുന്നത് മൂലം നമുക്ക് ഈ സിംറ്റംസ് എല്ലാം ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ സിംറ്റംസ് എല്ലാം കണ്ടിട്ട് പോസിറ്റീവ് ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. എന്നാൽ നെഗറ്റീവ് ഇത് ഈ സിംറ്റംസ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇനി റിസൾട്ട് നെഗറ്റീവ് ആയിരിക്കും അങ്ങനെയൊന്നും വിചാരിക്കരുത്. ചില ആൾക്കാർക്ക് ഒരു സിംറ്റംസും ഉണ്ടാകത്തില്ല, പക്ഷെ അവർക്ക് പോസിറ്റീവ് ആയിരിക്കും. ചില ആൾക്കാർക്ക് എല്ലാ സിംറ്റംസും ഉണ്ടാവും, പക്ഷെ അവർക്ക് നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ ഈ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓവർ ടെൻഷൻ ആകാതെ ഇരിക്കുക. ഒന്നാമത്തെ കാര്യം, നമ്മൾ ടെൻഷൻ ആയാൽ നമ്മുടെ റിസൾട്ട് നെഗറ്റീവ് ആയിരിക്കുന്നത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ടെൻഷൻ ആയിക്കഴിഞ്ഞാൽ ഇംപ്ലാന്റേഷൻ ഫെയിലിയർ ആകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആകാതിരിക്കുക, എന്നിട്ട് നല്ലൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടുന്നതായിരിക്കും എനിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. പിന്നെ ഞാൻ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ okay, thank you for watching.